ഹായ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം ആദ്യമായിട്ട് പറയുകയാണ്. കാരണം എൻ്റെ ഈ ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹകരണം എനിക്ക് ആവശ്യമാണ്. അതുകൊണ്ടാണ് എൻ്റെ വീഡിയോയോട് എൻ്റെ ഈ ചാനലിലൂടെ സഹകരിച്ചുകൊണ്ടിരിക്കുന്ന ഓരോരുത്തർക്കും ഞാൻ പ്രത്യേകം പ്രത്യേകം അഭിനന്ദനം അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇന്നത്തെ വീഡിയോ ഞാൻ ജണ്ടപരീക്ഷയുടെ not video ആയിട്ട് ഇട്ടിരുന്നു. സിലബസ് പ്രകാരമായിട്ടാണ് ഞാൻ ആ ജണ്ടപരീക്ഷ നോട്ട് ഇട്ടിരുന്നത്. തുടക്കം മുതലുള്ള എല്ലാ നോട്ടുകളും ഞാൻ ആ കർണാടക സംഗീതത്തിലെ സിലബസ് പ്രകാരമാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം വയലിൻ പഠിക്കാൻ ഏതെങ്കിലും രീതിക്കുള്ള അസൗകര്യം അനുഭവിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും ഞാൻ ഈ ചാനൽ മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ മറ്റ് വീഡിയോ ഞാൻ ഇടുന്നുണ്ടെങ്കിലും പ്രധാനമായിട്ടും ഇങ്ങനെയുള്ള കുട്ടികളെ ഉദ്ദേശിച്ചാണ് ഞാൻ ഈ ചാനൽ ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ ജണ്ടപരീക്ഷ കഴിഞ്ഞുള്ള സിലബസ് വക്രജണ്ടപരീക്ഷ എന്ന സിലബസിലേക്കാണ് നമ്മളിന്ന് കിടക്കുന്നത്. വക്രജണ്ടപരീക്ഷ ഒന്നാമത്തെ നോട്ട് ഞാൻ ക്ലാസ്സായിട്ട് ഇട്ടിരുന്നു. അതിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സാണ് നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് തരുന്നത്. ഈ ക്ലാസ്, ഈ നോട്ട്, രണ്ടാമത്തെ നോട്ട് നമ്മൾ അതിൻ്റെ ദീർഘം പല സ്ഥലത്തും ദീർഘം വരുന്ന ഒരു നോട്ടാണ്. അതുകൊണ്ട് നമ്മളിത് പാടി പ്രാക്ടീസ് ചെയ്തതിന് ശേഷം വയലിൻ പ്രാക്ടീസ് ചെയ്യണം. കാരണം ഇത് താളമൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. താളം ഇച്ചിരി ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു താളമാണ്. പാടുന്ന രീതി അങ്ങനെയാണ്. അതുകൊണ്ടാണ് അപ്പം നമ്മളിത് പാടി പ്രാക്ടീസ് ചെയ്തതിന് ശേഷം വയലിൻ വായിക്കുന്നതായിരിക്കും നല്ലത്. അപ്പം അത് പാടുന്ന രീതി എന്ന് പറഞ്ഞാൽ സ സരി സാരി സരി ഗ രീ ഗ രി ഗ ഗ മ ഇങ്ങനെയാണ് അതിൻ്റെ തുടക്കം വരുന്നത്, പകുതി ഭാഗം. അത് കഴിഞ്ഞ് അടുത്ത ഭാഗം ആയിട്ട് അതുപോലെ തന്നെ വരുന്നത് സ സരി സാരി സരി ഗ രീ ഗ രി ഗ ഗ മ സ സരി രി ഗ സരി സ ഗ സരി ഗ സരി ഗ മ ഇങ്ങനെയാണ് പാടുന്ന രീതി. അപ്പം ഇത് പാടാനും ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ താളം സരി സാരി സരി ഗ രി ഗ രി ഗ ഗ മ സ സരി രി ഗ സരി സ ഗ സരി ഗ സരി ഗ മ ഇങ്ങനെയാണ് താളം പിടിക്കുന്നത്. ഇത് നമ്മൾ താളം പിടിച്ച് പാടി പഠിച്ചതിന് ശേഷം വയലിനെ വായിക്കുക, അല്ലെങ്കിൽ താളം കിട്ടാൻ സാധ്യത കുറവാണ്. എങ്കിൽ ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ഇന്ന് ഈ നോട്ട് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ശങ്കരാഭരണം എന്ന രാഗത്തിൽ തന്നെയാണ്. മായാമാളവ ഗൗള രാഗത്തിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. കാരണം അത് നമ്മളെ അടിസ്ഥാന രാഗമാണ്, പ്രാഥമിക രാഗമാണ്. അതുകൊണ്ട് ആ രാഗത്തിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. മറ്റ് രാഗങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ രാഗത്തിൽ നിങ്ങൾ ഈ വക്രജണ്ട വരച്ച നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. വക്ര നമ്മൾ പ്രാഥമികമായിട്ട് പഠിക്കുന്ന എല്ലാ സ്വരങ്ങളും നമ്മൾ ഏതൊക്കെ രാഗം പഠിച്ചിട്ടുണ്ടോ ആ രാഗത്തിലെല്ലാം പ്രാക്ടീസ് ചെയ്യുക. കാരണം എല്ലാ രാഗത്തിലുള്ള നമ്മുടെ ഫിംഗറിങ് നമുക്ക് കിട്ടണം. എല്ലാ രാഗത്തിലുള്ള ഫിംഗറിങ് നമുക്ക് പ്രായോഗികമായിട്ട് ലഭിക്കണമെങ്കിൽ നമ്മൾ എല്ലാ രാഗത്തിലും നമ്മൾ പഠിച്ച നോട്ടുകളെല്ലാം തന്നെ പ്രാക്ടീസ് ചെയ്യണം. അതുകൊണ്ട് അങ്ങനെ ചെയ്യണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ ഓരോ ലൈൻ പാടിയതിന് ശേഷം അത് വായിച്ച് കേൾപ്പിക്കാം. സ സരി സാരി സരി ഗ രി ഗ രി ഗ ഗ മ. സ സരി രി ഗ സരി സ ഗ സരി ഗ സരി ഗ മ. രി രി ഗ രി ഗ രി ഗ മ ഗ മ ഗ മ മ പ. രി രി ഗ ഗ മ രി ഗ രി മ രി ഗ മ രി ഗ മ പ. ഗ ഗ മ ഗ മ ഗ മ പ മ പ മ പ പ ദ. ഗ ഗ മ മ പ ഗ മ ഗ പ ഗ മ പ ഗ മ പ ദ. മ മ പ മ പ മ പ ദ പ ദ പ ദ ധ നി. മ മ പ പ ദ മ പ മ ദ മ പ ദ മ പ ദ നി. പ പ ദ പ ദ പ ദ നി ദ നി ദ നി നി സ. പ പ the the നി പ ദ പ നി പ ദ നി പ ദ നി സ. സ സ നി സ നി സ നി ദ നി ദ നി the the പ.
സ സ നി നി ദ സ നി സ ദ സ നി ദ സ നി ദ പ നി നി ദ നി ദ നി ദ പ ദ പ ദ പ പ മ നി നി the the പ നി ദ നി പ നി ദ പ നി ദ പ മ the the പ ദ പ ദ പ മ പ മ പ മ മ ഗ the the പ പ മ ദ പ ദ മ ദ പ മ ദ പ മ ഗ പ പ മ പ മ പ മ ഗ മ ഗ മ ഗ ഗ രി പ പ മ മ ഗ പ മ പ ഗ പ മ ഗ പ മ ഗ രി മ മ ഗ മ ഗ മ ഗ രി ഗ രി ഗ രി രി സ മ മ ഗ ഗ രി മ ഗ മ രി മ ഗ രി മ ഗ രി സ മ ഗ രി മ ഗ രി സ. ഇപ്പൊ കംപ്ലീറ്റ് അങ്ങ് വായിച്ച് കേൾപ്പിക്കാം.
ഇങ്ങനെ ഇതുപോലെ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ പഠിക്കുന്ന സമയത്ത് പരമാവധി നമ്മൾ സ്പീഡ് കുറച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിക്കണം. ബോ ഫുള്ളായിട്ടിട്ട് വായിക്കാൻ പറ്റും, ബോ ഫുള്ളായിട്ടിട്ട് വായിച്ച് പഠിക്കണം. അപ്പോൾ നിങ്ങൾ ശങ്കരാഭരണം രാഗത്തിൽ ഞാൻ പരിചയപ്പെടുത്തിയത് ഈ രാഗത്തിൽ നിങ്ങൾക്ക് പഠിച്ച എല്ലാ രാഗത്തിലും നിങ്ങൾ നോട്ട് നല്ലപോലെ വായിച്ച് പ്രാക്ടീസ് ചെയ്ത് നിങ്ങൾ പഠിച്ചെടുക്കുക. പഠിച്ചെടുക്കാൻ പറ്റുമെന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്ത വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റിലൂടെ എഴുതി ചോദിക്കാവുന്നതാണ്. അതുപോലെ ഞാൻ ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് കിട്ടണമെങ്കിൽ ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന വീഡിയോ കംപ്ലീറ്റ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചോളം അത് അവർക്ക് ആവശ്യമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങൾ സമയോചിതമായിട്ട് എൻ്റെ വീഡിയോ നിങ്ങൾ കാണുക. അടുത്ത വീഡിയോ ഉടനെ പ്രതീക്ഷിക്കാൻ ലഭിക്കുന്നതായിരിക്കും. Thanks.